ശരീരത്തിനും മനസ്സിനൊക്കെ ആകെ ഒരു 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 വരൾച്ച പോലെ, ഒരു ഡ്രൈനസ്. ഒരിക്കലും മറക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് തന്നെ മാഞ്ഞ പോലെയോ മറന്ന പോലെയോ ആ സംശയം ഉണ്ടാക്കുന്ന ഒരു തരം ആഗണി.
എന്താ നിങ്ങളുടെ പേര്?
രമേശ് നായർ.
ഇതളൂർന്നു വീണ പനി നീതളങ്ങൾ തിരികെ ചേരും പോലെ ദളമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ.
അച്ഛന്റെ ആഗ്രഹം പോലെ എനിക്കൊരു കളക്ടറാകാൻ പറ്റിയില്ല. മനുവിലൂടെ എനിക്കത് നേടിയെടുക്കണം.
My father is my motivator. Brahma, the creator god, created the Brahman. My parents are my gods. He who leads one from darkness to light is a true guru. My father is my guru.
മിഴി തോർന്നൊരീ മൗനങ്ങളിൽ പുതുഗാനമുണരുന്നു.